നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിന്ന് പ്രധാനമായിട്ടും ടിഷ്യൂ കൾച്ചർ വാഴകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറി തൈകളും വന്നിട്ടുണ്ട്. പച്ചക്കറി തൈകൾ കുറച്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പച്ചക്കറി തൈകളിൽ തണ്ണിമത്തൻ കിരണിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, നീളമുള്ള കറിമുളക്. കുറ്റിപ്പയറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെണ്ടുമല്ലിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ വാഴകൾ നമുക്കിപ്പോൾ മൊത്തം 8 ഐറ്റം ടിഷ്യൂ വാഴകളുണ്ട്. നേന്ത്രവാഴയുടെ ഉണ്ട്, ചെങ്കദളിയുണ്ട്, തായ്മൂസയുണ്ട്, ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴ, ഞാലിപ്പൂവനുണ്ട്, പൂവൻ വാഴയുടെ തൈകളുണ്ട്, റോബസ്റ്റ വാഴയുടെ ഉണ്ട്, കിൻഡൽ നേന്ത്രൻ്റെ ഉണ്ട്. ഇത് കദളി വാഴയുടെ തൈകളാണ്. ഇത് നമുക്ക് മഞ്ചേരി കുള്ളൻ്റെ ടിഷ്യൂ തൈകളാണത്. അങ്ങനെ നമുക്ക് 8 ഐറ്റം ടിഷ്യൂ വാഴകളുടെ തൈകൾ റെഡിയാണ്. പിന്നെ നമുക്ക് സ്ട്രോബെറിയുടെ തൈകൾ കവറിൽ വെച്ച തൈകൾ റെഡിയാണ്. റോസ്മേരിയുടെ തൈകൾ കവറിൽ വെച്ചത് റെഡിയാണ്. പിന്നെ നമുക്ക് ചെടി മുരിങ്ങയുടെ തൈകൾ കവറിൽ വെച്ചത് ഉണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ്. Mattoor Jn. നിന്നും Airport Road ഇൽ 100 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ കാണാൻ പറ്റും. നമ്മൾ തൈകളൊന്നും പാഴ്സൽ ചെയ്യുന്നില്ല. നമ്മൾ പച്ചക്കറി വിത്തുകളും വള്ളി കുരുമുളകിൻ്റെ തൈകളും മാത്രമാണ് പാഴ്സൽ ചെയ്യുന്നത്. Thank you.